ഇതിലും വലിയൊരു നാണക്കേട് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കോ കമ്മ്യൂണിസ്റ്റുകാർക്കോ ജീവിതത്തിലുണ്ടാകാനായിട്ടുണ്ടോ? ഇത്തവണ കിഴക്കമ്പലം പഞ്ചായത്തിൽ നടക്കുന്നത് ഇതുവരെ കേരളം കാണാത്ത രീതിയിലുള്ള വലിയൊരു തട്ടിപ്പാണത്. അതായത് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടി നടത്തിയിരിക്കുന്ന ഒരു കൂട്ട് കച്ചവടം. ഈ കിഴക്കമ്പലത്തെ കോൺഗ്രസ് നേതാക്കൾ M P Rajan, Karippara Elias, C P എമ്മിൻ്റെ അനിൽകുമാർ, ഇവിടുത്തെ കുന്നത്തുനാട് എം എൽ എ, ഇവർ നാല് പേരും കൂടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ഡീലാണ് ഈ തവണത്തെ കിഴക്കമ്പലം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഈ ഡീല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മുകാരായിട്ടുള്ള ആളുകൾ, അതായത് എൽ ഡി എഫിൻ്റെ മുഴുവൻ ആളുകളും യു ഡി എഫിന് വോട്ട് ചെയ്യണം. അതായത് കോൺഗ്രസിനെ വോട്ട് ചെയ്ത് അവരെ വിജയിപ്പിച്ച് പഞ്ചായത്ത് കോൺഗ്രസിന് ഭരണം കൊടുക്കണം. അതിന് പ്രത്യുപകാരമായിട്ട് ഇനി ഒരു നാല് മാസം കഴിയുമ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ വിജയിപ്പിക്കണം. അതായത് ഇപ്പോഴത്തെ M L A Sreenijan C P എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരിക്കും. ആ ശ്രീനിജനെ വേണ്ടിയിട്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ ആയിട്ടുള്ള ആളുകൾ, അതായത് യു ഡി എഫിൻ്റെ വോട്ടുകൾ മുഴുവൻ അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് ശ്രീനിജനെ വിജയിപ്പിക്കണം. അതാണ് ഡീലുണ്ടാക്കിയിരിക്കുന്നത്. ഇത് മുകളിലെ ഈ പറയുന്ന നേതാക്കന്മാർ ഉണ്ടാക്കിയിരിക്കുന്ന ഡീലാണത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ രണ്ട് പാർട്ടികൾക്കും വേണ്ടിയിട്ട് കൊടി പിടിച്ചും സമരം നടത്തിയും ജാഥ നടത്തിയും രാപകലില്ലാതെ അധ്വാനിച്ച അവരുടെ പാർട്ടി പ്രവർത്തകരെ അവർ വിലയ്ക്ക് കൊടുക്കുകയല്ലേ ചെയ്തേ. അവര് ശരിക്കും അവരെ വിൽക്കുകയാണ് ചെയ്തത് ഈ കച്ചവടത്തിലൂടെ. അപ്പോൾ ഈ നേതാക്കന്മാരുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടത്തിയിരിക്കുന്ന ഒരു കച്ചവടം. അപ്പോൾ ഈ തവണ കിഴക്കമ്പലം പഞ്ചായത്തിൽ ഇരുപത്തിയൊന്ന് വാർഡ് എടുത്തു കഴിഞ്ഞാൽ സി പി എമ്മിൻ്റെ ഒറ്റ നേതാക്കന്മാർ പോലും മത്സരിക്കുന്നില്ല. ആകെയുള്ള ഇരുപത്തിയൊന്ന് സീറ്റിൽ പതിനാല് സീറ്റ് കോൺഗ്രസ്സുകാർ, പേരിന് വേണ്ടിയിട്ട് ആറ് സീറ്റ് സി പി എമ്മുകാർ, ഒരു seat S D P I. അങ്ങനെ നോക്കുമ്പോൾ എൽ ഡി യു ഡി എഫിൻ്റെ പതിനൊന്ന് രാഷ്ട്രീയ കക്ഷികൾ, എൽ ഡി എഫിൻ്റെ പതിനൊന്ന് രാഷ്ട്രീയ കക്ഷികൾ, S D P I, P D P, welfare party. അപ്പം അങ്ങനെ ഇരുപത്തിയഞ്ച് പാർട്ടികൾ ചേർന്ന് സീറ്റ് പങ്കിട്ടെടുത്തിരിക്കുക.
ഇവര് എല്ലാവരും കൂടി കൂടിയിട്ട് ആർക്കും അവരുടെ പാർട്ടി ചിഹ്നമില്ല. അതിന് പകരം ആപ്പിള്, പൈനാപ്പിള്, ശംഖ് അങ്ങനെയുള്ള ചിഹ്നങ്ങൾ തന്നെ ഈ പറയുന്ന ഇരുപത്തഞ്ച് പാർട്ടികളും കൂടി കൂടിയിട്ട് കോമൺ ആയിട്ടുള്ള ചിഹ്നത്തിൽ വോട്ട് ചെയ്യാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൽ ഒരു സ്ഥലത്ത് ഇപ്പൊ സി പി എമ്മുകാർ ചൂരക്കോട് ഒരു വാർഡിൽ മാത്രം അരിവാൾ ചുറ്റികയിൽ മത്സരിക്കുന്നുണ്ട്. അത് ഈ പാർട്ടി അണികളെ പൊട്ടന്മാരാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അവിടെ സി പി എമ്മിന് പരമാവധി കിട്ടുന്ന അൻപത് വോട്ടാണത്. അപ്പോൾ ചിഹ്നത്തിൽ നിർത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിഹ്നത്തിൽ നിർത്തിയെന്ന് പറയാം. അപ്പോൾ ജനങ്ങളെ വിഡ്ഢിയാക്കാനായിട്ട്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തുകൊണ്ടാണ് ഇവരെ അന്തം കമ്മി എന്ന് വിളിക്കുന്നത് എന്നുള്ളത്. ഈ പറയുന്ന പാവപ്പെട്ട ജനങ്ങളെ അവരെ വഞ്ചിച്ചുകൊണ്ട് അവരെ പൊട്ടന്മാരാക്കിക്കൊണ്ട് ഈ നേതാക്കന്മാർക്ക് അധികാരം കിട്ടാനും പണമുണ്ടാക്കാനുമായിട്ടുള്ളൊരു വഴിയായിട്ട് ഇവർ ഈ തവണ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എടുത്തിരിക്കുക. അതാണ് ഇവിടെ നടക്കുന്നത്.